ഇത് 5 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതും 5 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിന് 25 രൂപയാണ്. ഇതും 25 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതും 25 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതും 25 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. Hello friends, welcome back to our channel Lotus Petals. ഇപ്പോൾ രണ്ടാഴ്ചയായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ രണ്ടാഴ്ചയ്ക്ക് ശേഷമുള്ള ആദ്യത്തെ വീഡിയോ ആണിത്. അപ്പോൾ എവിടെ പോയിരുന്നു എന്ന് ചോദിക്കുവാണെങ്കിൽ ഞങ്ങൾ വീടൊന്ന് മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഒരു നഴ്സറി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ തിരക്കിൽപ്പെട്ടു പോയതാണ്. പിന്നെ കുറേ പേർക്ക് ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൊറിയർ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം തിരക്കിൽ പെട്ടുപോയത് കൊണ്ട് തന്നെ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇന്ന് സത്യം പറഞ്ഞാൽ ഒരു തട്ടിക്കൂട്ട് വീഡിയോ ആണ്. താമര വിശേഷവും ആമ്പൽ വിശേഷവും ഒക്കെ ആയിട്ട് ഞാൻ ഒരു ദിവസം വരാം. ഇപ്പോൾ ഏതൊക്കെ വെറൈറ്റികളുടെ ട്യൂബേഴ്സാണ് സെയിലിനുള്ളതെന്ന് നോക്കാം. അപ്പോൾ ആ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞല്ലോ ഒരു നഴ്സറി സ്റ്റാർട്ട് ചെയ്തു എന്ന്. അപ്പോൾ കുറേ പ്ലാന്റ്സ് സെയിലിന് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇന്നത്തെ ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് അറിയാൻ കഴിയും. പിന്നെ അതുപോലെ റേറ്റ് കുറവിൻ്റെ ട്യൂബേഴ്സ് വാങ്ങിക്കാൻ വരുന്നവർ, വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുന്നവർ, അതായത് 5 രൂപയ്ക്ക് 10 രൂപയ്ക്ക് 25 രൂപയ്ക്കൊക്കെ ട്യൂബേഴ്സ് ചോദിച്ച് വരുന്നവർ, പലരും വീഡിയോ മുഴുവനായിട്ട് വാച്ച് ചെയ്യാതെ വളരെ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാറുണ്ട്. ചിലപ്പോൾ ട്യൂബേഴ്സ് തീർന്നു പോകും എന്ന് വിചാരിച്ചിട്ടായിരിക്കും. അപ്പോൾ എന്തായാലും അങ്ങനെ വരികയാണെങ്കിൽ ട്യൂബേഴ്സ് തരാൻ കഴിയുന്നതല്ല. എന്താണെന്ന് വെച്ചാൽ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുന്നവർക്കായിരിക്കും അങ്ങനെയുള്ള ട്യൂബേഴ്സ് കൊടുക്കുന്നത്. ഈ വീഡിയോയ്ക്കിടയ്ക്ക് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ആൻസറുമായിട്ട് നേരെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുന്നവർക്ക് മാത്രമായിരിക്കും റേറ്റ് കുറവിൻ്റെ ട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ തരുന്നത്. പിന്നെ അതുപോലെ ഇതിന് മുൻപ് 10 രൂപയ്ക്കും 25 രൂപയ്ക്കുമൊക്കെ Lotus ട്യൂബേഴ്സ് കൊടുക്കാനുണ്ടെന്നും പറഞ്ഞ് സെയിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്തപ്പോൾ കുറച്ച് പേരൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചത് 10 രൂപയുടെ ഒരു 15 ട്യൂബർ, അതുപോലെ 25 രൂപയുടെ ഒരു 8 ട്യൂബർ ഇങ്ങനെയൊക്കെയായിരുന്നു ഓർഡർ ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ളവർ ഉറപ്പായും ശ്രദ്ധിക്കണം. വീഡിയോയ്ക്ക് ഏറ്റവും ആദ്യം കാണിച്ചിട്ടുള്ള ട്യൂബേഴ്സ് അത് മാത്രമാണ് റേറ്റ് കുറവിൻ്റെ ഉള്ളത്. അത്രയും ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ റേറ്റ് കുറവിൻ്റെത്. പിന്നെ അതുപോലെ സെപ്റ്റംബർ 7-ന് ശേഷം ഒരു നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. നറുക്കെടുപ്പിൽ വിൻ ചെയ്യുന്ന ആൾക്ക് Lotus ട്യൂബർ ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതാണ്. കൊറിയർ ചാർജും ഫ്രീ ആയിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായും ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ എല്ലാ സ്ക്രീൻഷോട്ട്സുമായി നേരെ വാട്സപ്പിലേക്ക് വരിക. വീഡിയോയിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ആ സ്ക്രീൻഷോട്ട്സ് എല്ലാം ഷെയർ ചെയ്ത് തരണം.
അങ്ങനെ നിങ്ങൾക്കും സെപ്റ്റംബർ 7-ന് ശേഷമുള്ള നറുക്കെടുപ്പിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. വിൻ ചെയ്യുന്ന ആൾക്ക് Lotus ട്യൂബറാണ് ഫ്രീ ആയിട്ട് ലഭിക്കുന്നത്. കൊറിയർ ചാർജ് പോലും തരാതെ തന്നെ നിങ്ങൾക്കൊരു Lotus ട്യൂബർ സ്വന്തമാക്കാവുന്നതാണ്. പിന്നെ അതുപോലെ ഇന്നത്തെ വീഡിയോയിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ്റെ ആൻസർ ഒരു കാരണവശാലും നിങ്ങൾ ഇന്നത്തെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യരുത്. കാരണം നിങ്ങൾ നിങ്ങളുടെ ചാൻസ് തന്നെയാണ് നഷ്ടപ്പെടുത്തുന്നത് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ. വീഡിയോ മുഴുവനായിട്ട് വാച്ച് ചെയ്യുന്നവർക്ക് മാത്രം ഈ റേറ്റ് കുറഞ്ഞ ട്യൂബർ ലഭിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ അതിൻ്റെ ആൻസർ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാതെ തന്നെ അതിൻ്റെ ആൻസർ മനസ്സിലാക്കി വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുന്നവർക്ക് ചിലപ്പോൾ ട്യൂബേഴ്സ് സ്വന്തമാക്കാനുള്ളൊരു അവസരം കൂടിയാണ് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്യാതിരിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായും ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുമ്പോൾ മാത്രമായിരിക്കും ഇതുപോലെ റേറ്റ് കുറവിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് കാണാൻ കഴിയുന്നത്. പിന്നെ ഓർക്കിഡ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫ്ലവർ വരാറായിട്ടുള്ള പ്ലാന്റ്സ്, മെച്യൂർഡ് പ്ലാന്റ്സ് 250 രൂപയ്ക്കായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത് ഡെൻഡ്രോബിയം ഓർക്കിഡ്. പക്ഷേ ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ട്. ഇനിയിപ്പം അടുത്ത ആഴ്ച അടുത്ത പ്ലാന്റ്സ് വരുമായിരിക്കും. ഒത്തിരി ഒത്തിരി ഓർഡേഴ്സാണ് വന്നുകൊണ്ടിരുന്നത്. ഡെൻഡ്രോബിയം ഓർക്കിഡ്സിന് ഒരുപാട് ആവശ്യക്കാരായിരുന്നു. അതും ബ്ലൂമിങ് സ്റ്റേജ് എത്തിയിട്ടുള്ള പ്ലാന്റ്സ് ആയിരുന്നു 250 രൂപയ്ക്ക് കൊടുത്തിരുന്നത്. ചിലർക്കൊക്കെ ഒരു 3-4 പേർക്കൊക്കെ പ്ലാന്റ്സ് അയച്ചു കൊടുത്തപ്പോൾ അതിനകത്തൊക്കെ ബഡ് ഉണ്ടായിരുന്നു. ബഡ് വരാറായിട്ടുള്ള പ്ലാന്റ്സ് ആണ് എന്ന് പറഞ്ഞെങ്കിലും പക്ഷേ അത് കൊറിയർ പാക്ക് ചെയ്യുന്ന സമയമൊക്കെ ആയപ്പോഴത്തേക്കും ചിലതിനകത്തൊക്കെ ബഡ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഒരുപാട് പേര് വെയിറ്റിങ്ങിലാണ്. പേയ്മെൻറ്റ് ചെയ്ത എല്ലാവർക്കും പ്ലാന്റ്സ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷവും ഒരുപാട് പേര് പ്ലാന്റ്സ് തീർന്നതിന് ശേഷവും ഒത്തിരി പേര് മെസ്സേജ് അയച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഇനി അടുത്ത സ്റ്റോക്ക് വന്നതിന് ശേഷം മാത്രമായിരിക്കും പ്ലാന്റ്സ് അയച്ചു തരാൻ കഴിയുന്നത്. പിന്നെ ഈ തിരക്കുകൾക്കിടയിലും എനിക്ക് ഒരുപാട് സന്തോഷം തന്നൊരു കാര്യമുണ്ട്. ഒരുപാട് പേരെനിക്ക് മെസ്സേജ് അയച്ചു, എന്തുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാത്തത്, എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്, എത്ര ദിവസമായിട്ട് വെയിറ്റ് ചെയ്യുന്നു, ഇന്ന് രാവിലെ ഞാൻ നോക്കിയായിരുന്നു വീഡിയോ ഇട്ടെന്നും കരുതി, സമയമില്ലായിരുന്നിട്ടും ഇടയ്ക്കിടയ്ക്ക് നോക്കാറുണ്ട് വീഡിയോ ഇട്ടോ വീഡിയോ ഇട്ടോ, പക്ഷേ ഇതുവരെയായിട്ടും വീഡിയോ ഇടുന്നില്ലല്ലോ എന്നും പറഞ്ഞ് കുറേ പേര് മെസ്സേജ് അയച്ചു. ഇന്നും ഒരാളെനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളൂ, സവീന എന്ന് പറയുന്നത്. പിന്നെ കുറേ പേര് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ എന്നെ വിളിക്കുന്നൊരു പേരുണ്ട്, താമരക്കുട്ടി. അങ്ങനെ വിളിക്കുമ്പോൾ ആ ഒരു വിളിയിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് അവർക്ക് എന്നോടുള്ള സ്നേഹം. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷം തരുന്ന കാര്യമാണ്. എന്നെ ഇടയ്ക്കൊക്കെ തിരക്കാൻ ആളുകളുണ്ടല്ലോ എന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷം. പിന്നെ അതുപോലെ ഞാനൊരു നഴ്സറി സ്റ്റാർട്ട് ചെയ്ത കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്, ഔട്ട്ഡോർ പ്ലാന്റ്സ് ഉണ്ട്, എന്നിട്ട് ഫ്ലവറിങ് പ്ലാന്റ്സ് വരുന്നുണ്ട്. അങ്ങനെ പല വെറൈറ്റി പല ടൈപ്പ് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഒക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ അതിൻ്റെ എല്ലാം പിക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തെല്ലാം ഓരോ നമ്പേഴ്സും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ നമ്പർ പറഞ്ഞാൽ മതി, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാലും മതി.
പിന്നെ അതുപോലെ Lotus, waterlily, ഓർക്കിഡ് ഈ 3 ടൈപ്പ് പ്ലാന്റ്സും ഞാൻ തന്നെയായിരിക്കും നിങ്ങൾക്ക് പാക്ക് ചെയ്ത് അയച്ചു തരുന്നത്. പക്ഷേ ഈ വീഡിയോയിൽ കാണിക്കുന്ന ബാക്കിയുള്ള പ്ലാന്റ്സ് നഴ്സറിയിൽ ഒരു 3 സ്റ്റാഫിനെ ഞാൻ നിർത്തിയിട്ടുണ്ട്. അവരായിരിക്കും നിങ്ങൾക്ക് പാക്ക് ചെയ്ത് അയച്ചു തരുന്നത്. നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫുകളാണ്. വീട്ടിൽ നിന്നും കുറച്ച് ദൂരെയായിട്ടാണ് നഴ്സറി. അതുകൊണ്ട് തന്നെ എനിക്ക് ഇടയ്ക്ക് അവിടെ പോയി നോക്കാൻ മാത്രമേ കഴിയൂ. അപ്പോൾ ഇനി നമുക്ക് ആദ്യം ഏതൊക്കെ Lotus വെറൈറ്റികളുടെ ട്യൂബേഴ്സാണ് സെയിലിനുള്ളതെന്ന് നോക്കാം. പിന്നെ അതുപോലെ ഞാൻ നേരത്തെ കുറച്ച് ട്യൂബേഴ്സ് കാണിച്ചല്ലോ വീഡിയോയുടെ ഏറ്റവും ആദ്യം തന്നെ, റേറ്റ് കുറഞ്ഞ ട്യൂബേഴ്സ്. അത് പല വെറൈറ്റികളുടെ ട്യൂബേഴ്സാണ്. അപ്പോൾ ആ റേറ്റ് കുറഞ്ഞ ട്യൂബേഴ്സ് വേണമെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഓരോ ട്യൂബറും ഏത് വെറൈറ്റിയുടേതാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇനി നമുക്ക് ഏതൊക്കെ Lotus വെറൈറ്റികളുടെ ട്യൂബേഴ്സാണ് സെയിലിനുള്ളതെന്ന് നോക്കാം. ഇത് റെഡ് ഫിലിപ്പ് എന്ന വെറൈറ്റിയാണ്. നല്ല റെഡ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് റെഡ് ഫിലിപ്പ്. നട്ട് ഒരു മാസത്തിനകത്ത് തന്നെ മൊട്ട് വരുന്നൊരു വെറൈറ്റിയാണ് റെഡ് ഫിലിപ്പ്. ചിലപ്പോൾ രണ്ടാഴ്ചക്കകത്ത്, ചിലപ്പോൾ നട്ട് ഒരാഴ്ചക്കകത്ത് തന്നെ മൊട്ട് വരാൻ ചാൻസ് ഉണ്ട്. എന്നാലും ചിലപ്പോൾ ഈ രണ്ടാഴ്ച ഒരാഴ്ച എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചുകൂടി ലേറ്റായാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു മാസത്തെ കാലാവധി പറയുന്നത്. എന്തായാലും ഒരു മാസത്തിനകത്ത് തന്നെ മൊട്ട് വന്ന് തുടങ്ങുന്നൊരു വെറൈറ്റിയാണ് റെഡ് ഫിലിപ്പ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് വാങ്ങിക്കാൻ കഴിയുന്നൊരു വെറൈറ്റിയാണ് റെഡ് ഫിലിപ്പ്. അപ്പോൾ റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. റെഡ് ഫിലിപ്പിൻ്റെ മാത്രമല്ല, ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏത് വെറൈറ്റി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും Lotus ട്യൂബേഴ്സും വാട്ടർ ലില്ലീസും അതുപോലെ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും കൊറിയർ ചെയ്ത് തരുന്നതാണ്. GPay വഴിയോ ഫോൺ പേ വഴിയോ ബാങ്ക് അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയോ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് റാണി റെഡ് എന്നാണ്. പേര് പോലെ തന്നെ നല്ല റെഡ് കളറാണ് റാണി റെഡിനും. റെഡ് ഫിലിപ്പും റാണി റെഡും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഈ രണ്ട് ഫ്ലവേഴ്സും കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഇത് റാണി റെഡാണ്, നേരത്തെ കാണിച്ചത് റെഡ് ഫിലിപ്പാണ്. രണ്ട് ഫ്ലവേഴ്സും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ ഡിഫറൻസ് എന്താണെന്ന് മനസ്സിലാവും. അപ്പോൾ ഇതും ഒരുപാട് ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ്, നല്ല വലിയ ഫ്ലവറുമാണ്. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സും അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇതും നട്ട് ഒരാഴ്ചക്കകത്ത് തന്നെ മൊട്ട് പ്രതീക്ഷിക്കാവുന്നൊരു വെറൈറ്റിയാണ് റാണി റെഡും. അടുത്ത വെറൈറ്റി ഏതാണെന്ന് നോക്കാം. അടുത്ത വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് അമേരിക്ക അമേലിയ എന്നാണ്. നട്ട് ഒരാഴ്ചക്കകത്ത് തന്നെ മൊട്ട് വന്ന് തുടങ്ങുന്നൊരു വെറൈറ്റിയാണ് അമേരിക്ക അമേലിയ. അതുപോലെ ഒരുപാട് മൊട്ടുകൾ ഒരുമിച്ച് വരുന്നൊരു വെറൈറ്റി കൂടിയാണ് അമേരിക്ക അമേലിയ. കൂടാതെ ഇത് കളർ ചേഞ്ച് ആകുന്നൊരു വെറൈറ്റി കൂടിയാണ്. ഇത് വിരിഞ്ഞു തുടങ്ങുന്ന സമയത്തൊരു ബേബി പിങ്ക് കളറാണ്. ഓരോ ദിവസം കഴിയുമ്പോഴും നല്ല വൈറ്റ് കളറിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ലോട്ടസാണ് അമേരിക്ക അമേലിയ. ഇപ്പോൾ ഈ 3 Lotus വെറൈറ്റികളുടെ ട്യൂബേഴ്സാണ് സെയിലിനുള്ളത്. ഇനി ബാക്കിയുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം.
ഇതെല്ലാം അസേലിയ പ്ലാന്റ്സിൻ്റെ ഫ്ലവേഴ്സാണ്. ഇതുപോലെ ഒരുപാട് പൂക്കുന്ന ടൈപ്പ് പ്ലാന്റാണ് അസേലിയ. അപ്പോൾ ഈ പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ കാണിക്കുന്ന ഈ വെറൈറ്റികളെല്ലാം അച്ചിമിനസ് പ്ലാന്റ്സ് ആണ്. ഇതും ഒരുപാട് ഇതുപോലെ ഫ്ലവർ ചെയ്യുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ പ്ലാന്റ്സ് ഒക്കെ ആവശ്യമുള്ളവർ ഏത് പ്ലാന്റാണോ വേണ്ടത് അതിൻ്റെ നമ്പർ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാലും മതി. ഇതെല്ലാം ആഫ്രിക്കൻ വയലറ്റ്സ് ആണ്. ഒരു 18 കളേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. ഈ ആഫ്രിക്കൻ വയലറ്റ്സിൽ ചില ഫ്ലവേഴ്സ് തമ്മിൽ എന്തെങ്കിലുമൊക്കെ സിമിലാരിറ്റീസ് തോന്നാം, പക്ഷേ അത് തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. നമ്മളത് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്താൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ കഴിയൂ. അപ്പോൾ 18 കളേഴ്സാണ് ആഫ്രിക്കൻ വയലറ്റ്സ് ഇപ്പോൾ ഉള്ളത്. വളരെ കുറച്ച് മാത്രം കെയർ ആവശ്യമുള്ളൊരു പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്. വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരുന്നില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വളർത്താൻ വളരെ ഈസിയാണ്. ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇതിൻ്റെ ലീഫിലൊക്കെ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ നല്ല സ്പോഞ്ച് പോലെയാണ്. പിന്നെ ഈ കാണിക്കുന്നതെല്ലാം കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ആണ്. ഇതിനകത്ത് ഏതെങ്കിലും ആവശ്യമുള്ളവർ അതിൻ്റെ നമ്പേഴ്സ് വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തന്നാൽ മതി. പിന്നെ ഇതെല്ലാം കുറച്ച് ഹോയ വെറൈറ്റികളാണ്. അപ്പോൾ ഇതിനകത്ത് ഏത് പ്ലാന്റാണോ നിങ്ങൾക്ക് വേണ്ടത്, ഏത് കളറാണോ വേണ്ടത്, നിങ്ങൾ വാട്സപ്പിലേക്ക് ഒന്നുകിൽ ഇതിൻ്റെ നമ്പർ അയച്ചു തരിക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാലും മതി. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സിൻ്റെയും റേറ്റും ബാക്കി ഡീറ്റെയിൽസും എല്ലാം വാട്സപ്പിൽ കൂടിയായിരിക്കും അറിയിക്കുന്നത്. ഇനി കാണിക്കുന്നത് കുറച്ച് ക്രീപ്പർ പ്ലാന്റ്സ് ആണ്. ഇത് കാറ്റ്സ് ക്ലോ എന്ന പ്ലാന്റ് ആണ്. ഇത് മെക്സിക്കൻ ഫ്ലെയിം എന്ന പ്ലാന്റ് ആണ്. ഇതെല്ലാം നമുക്ക് വള്ളി പോലെ പടർത്താൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ്, അതായത് ക്രീപ്പർ പ്ലാന്റ്സ് ആണ്. ഇത് പെട്രിയ വൈറ്റ് എന്ന ക്രീപ്പർ പ്ലാന്റ് ആണ്. ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന അടുത്ത ക്രീപ്പർ പ്ലാന്റ് ഇതാണ്, മണിമുല്ല. പിന്നെ ഇത് കോറൽ വൈൻ എന്ന പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. അടുത്ത നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. ക്യൂസ്കാലിസ് ഇൻഡിക്കം അല്ലെങ്കിൽ റെങ്കൂൺ ക്രീപ്പർ എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണിത്. ഇത് ഗാർലിക് വൈൻ എന്ന ക്രീപ്പർ പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് ഇതാണ്, ബ്രൈഡൽ ബൊക്കെ വൈറ്റ്. ഇനിയും ഒരുപാട് ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട് സെയിലിന്. എല്ലാം കൂടി ഇന്നത്തെ വീഡിയോയിൽ തീരില്ല. അപ്പോൾ അത് അടുത്തടുത്ത വീഡിയോകളിലായിട്ട് നിങ്ങളോട്ട് ഷെയർ ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു തട്ടിക്കൂട്ട് വീഡിയോ ആണെന്ന്. ഇപ്പോൾ തൽക്കാലം ഇത്രയും പ്ലാന്റ്സ് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ക്വസ്റ്റ്യൻ ഇതാണ്. ഇന്നത്തെ വീഡിയോയിൽ 40ാമത് കാണിച്ച പ്ലാന്റ് ഏത് വെറൈറ്റിയിൽ പെടുന്നതാണ്? ഇതിൻ്റെ ആൻസർ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യരുത്. ലോ റേറ്റിൽ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ ഇതിൻ്റെ ആൻസർ വാട്സപ്പിലേക്ക് മെസ്സേജായിട്ട് അയയ്ക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഇതുവരെയായിട്ടും ഒരു ലൈക്ക് പോലും കൊടുക്കാതെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കെങ്കിലും ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.